പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ രാജു പുനർജനി അഗ്രഗാർഡൻ മാതുത്ത്, കാഞ്ഞങ്ങാട് സൗത്ത്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിലെ അപൂർവമായിട്ട് കാണുന്ന കുറച്ച് വാഴ ഇനങ്ങളെ ആണ്. അതിൽ പ്രധാനമായിട്ടും തായ്ലാൻഡ് വെറൈറ്റീസാണ് കൂടുതൽ വരുന്നത്. തായ്ലാൻഡിൻ്റെ നമ്മുടെ നാട്ടിലെ അല്ല, വിദേശ ഇനങ്ങളാണ്. കുറേ തായ്ലാൻഡ് വെറൈറ്റികളാണ് ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് പലരും കണ്ടിട്ടുണ്ടാവില്ല, അങ്ങ് അതുപോലുള്ള ചില വാഴ ഇനങ്ങളാണ്. ഇതിന് ഇതാണ് പിസാങ് ബറുവ എന്ന് പറയുന്ന തായ്ലാൻഡിൽ അറിയപ്പെടുന്ന പിസാങ് ബറുവ. അതിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന ആയിരം കാച്ചി എന്നാണ് ഇതിൻ്റെ പേര്. ആയിരം കാച്ചി, അതായത് ആ ആയിരത്തോളം കായ്കൾ ഈ ഒരു വാഴ ഇത് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആയിരം കാച്ചി, വളരെ നീളമുള്ള കൊലയായിരിക്കും. പിസാങ് ബറുവ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു ഒമ്പത് മാസം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കൊലക്കാറുണ്ട്. അതാണ് ആയിരം കാച്ചി. ഇതാണ് മറ്റൊരു വെറൈറ്റി ഇനം എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ പേര് തായ് മൂസ. തായ് മൂസ എന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ വാഴ. ലോകത്തിലെ ഏറ്റവും ചെറിയ വാഴ മാത്രമല്ല, ഏറ്റവും ടേസ്റ്റുള്ള വാഴയും കൂടിയാണ്. കുള്ളനാണ്, മനസ്സിലായില്ലേ? ഇത് തായ്ലാൻഡിൻ്റെയാണ് തായ് മൂസ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു വാഴയാണ്. ഇതിൽ നമുക്കൊരു നൂറോളം കായ കിട്ടും. ഒരു കൊലയിൽ നൂറോളം കായ കിട്ടും. ഏകദേശം ഒരു രണ്ടര അടി, ഇതാ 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 ഇതാണ് കണ്ടില്ലേ, ഒരു രണ്ടര അടി മൂന്നടി ഹൈറ്റാണ് വരുന്നത്. ഇതിപ്പോൾ അതിൻ്റെ കുറച്ച് വലിയ ഏകദേശം കൊലക്കാനായിട്ടുള്ള ഒരു വാഴയാണ് തായ് മൂസ. കണ്ടില്ലേ? ഇതിപ്പോൾ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ബാൽക്കണിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ് നമുക്ക് ഈ കാണുന്ന തായ് മൂസ. അതേപോലെ ടെറസിൻ്റെ മുകളിൽ നമുക്ക് വെക്കാം. ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഏക ഇനം വാഴയാണ് തായ് മൂസ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നൂറോളം പഴങ്ങൾ അല്ലെങ്കിൽ വാ നൂറോളം കായകളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഇത് റെഡ് ബനാനയാണ്. ചുവന്ന നമ്മുടെ ചെങ്കതിളി എന്നറിയപ്പെടുന്ന അതിൻ്റെ ഒരു ഡാർഫ് വെറൈറ്റിയാണ് ഇത് റെഡ് ബനാന. ഏകദേശം കാണുമ്പോൾ നമുക്ക് ചെങ്കതളി പോലെ തോന്നുമെങ്കിലും അതിനേക്കാൾ രുചിയും അതേപോലെ തന്നെ കുറച്ചും കൂടെ കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു കായും കൂടിയാണ് റെഡ് ബനാന. ഇത് നല്ലൊരു വെറൈറ്റിയാണ് റെഡ് ബനാന.
പിന്നെയുള്ളത് കർപ്പൂരവല്ലി എന്നറിയപ്പെടുന്നൊരു വാഴ, കർപ്പൂരവല്ലി. ഇത് ഇതൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം അടുത്ത കാലത്താണ് ഇതിപ്പം അറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത് കർപ്പൂരവല്ലി. അതുപോലെ തായ്മൂസ, ആയിരം പിസാങ് ബെറുവ, ഇതൊക്കെ ഇപ്പം അടുത്ത കാലത്താണ് അറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. കർപ്പൂരവള്ളിയും നല്ല ടേസ്റ്റുള്ള ഒരു വാഴപ്പഴമാണ്. നന്നായി നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുന്നുണ്ട്. ഒരു എട്ട് മാസം ബില്ലായിട്ടൊന്നുമില്ല, ഒരു അഞ്ചെട്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് ഒരു ഒരു കൊല പാകപ്പെടുത്തി വരുന്നതാണ്. അതാണ് കർപ്പൂരവല്ലി. കർപ്പൂരവല്ലി. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയുള്ളൊരു വാഴ ഡബിൾ മഹോയിയാണ്. കണ്ടില്ലേ, ഇത് ഡബിൾ മഹോയി. ഇതും തായ്ലാൻഡിൻ്റെയാണ്. ഈ ഡബിൾ മഹോയി എന്ന് പറയുമ്പോൾ ഒരു വാഴയിൽ രണ്ട് കൊല കിട്ടും. അതാണ് ഡബിൾ മഹോയി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം വെക്കുന്ന ആ വാഴത്തൈയിൽ തന്നെ രണ്ട് കൊല കിട്ടണമെന്നില്ല. അതിൻ്റെ രണ്ടാമത്തെ ജനറേഷനിൽ നിന്നാണ് നമുക്ക് ഈ രണ്ട് കൊല കിട്ടുന്നത്. ചില സ്ഥലങ്ങളിൽ ആദ്യത്തെ ഇപ്പം ഈ ഒരു വാഴ വെച്ചാൽ തന്നെ അതിലും രണ്ട് കൊല കിട്ടാറുണ്ട്. പിന്നീട് വർഷങ്ങൾ കഴിയുന്ന കണക്ക് രണ്ടും മൂന്നും കൊലകളൊക്കെ ഒരു വാഴയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഡബിൾ മഹോയി എന്ന് പറയ അറിയപ്പെടുന്ന ഈ ഒരു വാഴ ഇനം. ഇത് വളരെ ടേസ്റ്റും ഉണ്ട്, നല്ല വാഴയാണ്. നമുക്ക് നമ്മളെ വീട്ടു മുമ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, വീട്ടുപറമ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാനും ഒരു കൗതുകം ഉണ്ടാവും. അങ്ങനെയുള്ളൊരു വാഴയാണ് ഡബിൾ മഹോയി എന്ന് പറയുന്നത്. പിന്നീട് പിന്നീട് ഒന്ന്, ഇതൊക്കെ ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ടിഷ്യൂ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളാണ് ഇതൊക്കെ. ഇതിപ്പം കവർ മാറി വെച്ചിട്ടുള്ളതാണ്. ഇതാണ് മറ്റൊരു ഒന്ന്, കുലശേഖര മാട്ടി എന്നാണ് ഇതിൻ്റെ പേര്. കുലശേഖര മാട്ടി, അതായത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഒരു പ്രത്യേകതയുള്ള ഒരു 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 വാഴയിനാണ് കുലശേഖര മാട്ടി. നമ്മൾ ഇത് നല്ല രുചി, ഇതിൻ്റെ തൊലി പോലും മധുരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നല്ല രുചിയാണ്. രസക്കദളി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. അതുപോലെ നല്ല രുചിയുള്ള ഒരു ഇനമാണ് കുലശേഖര മാട്ടി എന്നറിയപ്പെടുന്ന ഒരു വാഴ ഇനം, കുലശേഖര മാട്ടി. നമ്മുടെ അടുത്തുള്ളത് ഇത്രയും ഇനങ്ങളാണ്. പിന്നെ നമ്മുടെ അടുത്തുണ്ടായത് പിന്നെ പിസാങ് ബെർലിൻ എന്ന് പറയുന്ന വളരെ രുചികരമായ ഒരു വാഴ, അത് തീർന്നു പോയി. ഒരു ടേസ്റ്റുള്ള വാഴപ്പഴമാണ് പിസാങ് ബെർലിൻ. അതേപോലെ തന്നെ വേറൊന്ന് സി വി റോസ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു വാഴയാണ് സി വി റോസ്, അത് നമ്മുടെ അടുത്ത് തീർന്നു പോയി. ഇപ്പോൾ ഇത്രയും ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു വാഴ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ നമ്മൾ ഒരു കുഴിയെടുക്കുക, അതിൽ കുറച്ച് കുമ്മായ ഇട്ടിട്ട് ഒരു ഒരാഴ്ചയെങ്കിലും നമ്മളത് വെക്കുക. ഒരാഴ്ച രണ്ടാഴ്ച വെച്ചാൽ നല്ലത്. ഒരാഴ്ച വെച്ചാലും മതിയാകും. അതല്ലെങ്കിൽ ഡോളമറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഡോളമറ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, ഇത്തരം ഇത്തരം ജൈവവളങ്ങൾ ആദ്യം തന്നെ ഇതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് ഇത് നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നീട് അതിന് നമ്മളെ പച്ചില പച്ചില വളം, പച്ചില നമ്മളെ നാട്ടിലൊക്കെ പച്ചില വളം കിട്ടും. ഈ പച്ചില വള വളം ഇതിന് ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം ചുറ്റുമായിട്ട് മണ്ണ് മൂട്, കുറച്ച് വളരുമ്പോൾ കുറച്ച് മണ്ണ് മൂടുക. അതാണ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ക്രമം എന്ന് പറയുന്നത്. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ കുറച്ച് വളരുമ്പോൾ നമുക്ക് എട്ട് എട്ട് പോലുള്ള രാസവളങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. എട്ട് എട്ട് വലിയ ഡോസ് കൂടിയത് അത് ആവാൻ പാടില്ല. ഒരു എട്ട് എട്ട് അപ്പോൾ അത്ര ഡോസല്ല. പിന്നെ പതിനെട്ട് പതിനെട്ടുണ്ട്, അത് കുറച്ചും കൂടെ ഡോസ് കൂടിയാണ്. അതാകുമ്പോൾ ചെറിയ അളവിൽ ഉപയോഗിക്കേണ്ടി വരും. എട്ട് എട്ടാകുമ്പോൾ കുറച്ചധികം കൂടിയാലും വാഴക്കൊന്നും സംഭവിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഒരു നടുന്ന രീതി, നടീൽ രീതി എങ്ങനെയാണ്. അപ്പം അപൂർവമായ വാഴ ഞങ്ങൾ വെക്കാൻ താല്പര്യമുള്ളവർ ഇത്തരം വാഴകൾ നമ്മൾ വീട്ടുപറമ്പിൽ വെച്ച് പിടിപ്പിക്കുക. നന്ദി, നമസ്കാരം.